ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പോണത് ഒരു കോഫി ഡേറ്റിനാണ് കേട്ടോ എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ അതിനൊന്നല്ല, നമ്മളിന്ന് പോയത് ലീഫ് ആൻഡ് ലാറ്റ് എന്നുള്ള ഗാർഡൻ കഫേയിലേക്കാണ്. ഞങ്ങളുടെ കോഫി ഡേറ്റ് അല്ല, വേറൊരാൾക്കാരുടെ കോഫി ഡേറ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോണതാണ്. ഒരു സേവ് the date ഫോട്ടോഷൂട്ടാട്ടൊന്ന്. തൃശ്ശൂരാണ് കേട്ടോ ഈ കഫേ ഉള്ളത്. ഭയങ്കര വൈബായിട്ടുള്ളൊരു കഫേയാണ്. കാരണം എന്ന് വെച്ചാൽ ഫുൾ ചെടികൾ, അത് പേരതാണല്ലോ ലീഫ് ആൻഡ് ലാറ്റെ എന്ന് പറയുന്നത്. ലീഫ് എന്ന് വെച്ചാൽ പ്രകൃതിയുടെയും ലാറ്റെ എന്ന് പറഞ്ഞാൽ കോഫിയാണല്ലോ. അങ്ങനെ ഈ ഇതിന്റെ ഉള്ളിൽ തന്നെ എന്തോരം സ്ഥലങ്ങളാണ് കാണാമെന്നറിയോ, നല്ല അറേഞ്ച്മെൻറ്റ്സും. ഇവരാണ് നമ്മുടെ കപ്പിൾസ് കേട്ടോ. അപ്പോൾ ഇവിടെ ടൈം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പതിനൊന്ന് മണി തൊട്ടിട്ട് രാത്രി പതിനൊന്ന് മണി വരെയാണ് കഫേയുടെ ടൈം. നമുക്ക് ഫോട്ടോഷൂട്ടിന് അവിടെ ഒമ്പത് മണി തൊട്ടിട്ട് അവൈലബിൾ ആണ്. ഫോട്ടോഷൂട്ടിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ പ്രോപ്പർട്ടീസ് ആണെങ്കിലും എല്ലാം അവിടെ സെറ്റാണ്. നമുക്ക് ഫോട്ടോ എടുക്കാമെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അവരുടെ ഓരോ സെറ്റിങ്സും കാണാൻ എന്ത് രസമാണെന്നറിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ അവിടെ ഫോട്ടോഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, കഫേ ഒന്ന് പോയി എല്ലാം ഭാഗമൊക്കെ ഒന്ന് കണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഭയങ്കര ക്യൂട്ടാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ റെയിൻ ഫോൾസൊക്കെ ഇവർ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യണതൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഷേക്കും അതുപോലെ തന്നെ ചിക്കൻ എന്തോ സംഭവം നഗ്ലറ്റോ അങ്ങനെ എന്തോ തോന്നണമെന്ന് പറഞ്ഞത്, അത് കഴിച്ചു പോന്നു കേട്ടോ. Bye bye, see you.